ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ് 26-ാം തീയതി നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത, ഇനി ഇന്ത്യ രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്.
ഓഫീസിനടുത്തല്ലേ? ആ, അപ്പോൾ നീ
ഇന്ത്യയുടെ ഭരണഘടന നിലവിലുള്ള കോലത്തിൽ നിലനിർത്തണമോ അതോ മാറ്റിമറിക്കണമോ എന്ന് തീരുമാനിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്.
ഇവിടെ എത്തുമല്ലോ അങ്ങോട്ട് വാ. കാരണം ആ പന്നിക്കോട്, കാരണം 9 മണിക്ക് അവിടെ മീറ്റിംഗ് ഉണ്ടല്ലോ.
ജുഡീഷ്യറി ഞങ്ങളുടെ കയ്യിലാണ്. ഭരണനിർവഹണ കേന്ദ്രങ്ങളെല്ലാം,
നിൽക്കട്ടോ, ആ ക്യൂവിലൂടെ എന്നിട്ട് ഞാനും വരാം.
സ്റ്റേറ്റ് ബാങ്ക്, ഇലക്ഷൻ കമ്മീഷൻ എല്ലാം ഞങ്ങൾ നിയന്ത്രിക്കും എന്ന് പറയുന്നൊരു സംവിധാനമാണ് ഇപ്പോൾ രാജ്യത്ത് നാം കാണുന്നത്. വോട്ടിംഗ് മെഷീനെ വരെ ആളുകൾ സംശയിക്കുന്ന പരുവത്തിലേക്ക് ഈ നാടെത്തിക്കുന്നതിൽ അന്ധമായ കോൺഗ്രസ് വിരോധികളൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഏത് ചെകുത്താനുമായും കൂട്ടുകൂടിയിട്ട് കോൺഗ്രസിനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന ചിന്താധാരയാണ് ഇന്ന് കാണുന്ന ഈ പരുവത്തിലേക്ക് രാജ്യത്തെ കുട്ടിച്ചോറാക്കിയത്. ഏത് ചെകുത്താനുമായും കൂട്ടുകൂടിയിട്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാ ചെകുത്താന്മാരെയും എല്ലാ കരിങ്കുട്ടികളെയും എല്ലാ ചേക്കുട്ടി പാപ്പമാരും മുഴുവൻ തെരഞ്ഞെടുപ്പിൽ കൂട്ടുപിടിച്ച് മത്സരിച്ചു. എന്താ ഉണ്ടായത്? ഇന്ത്യ ഒന്നുമല്ലാതായി. ഇന്ന് ഞങ്ങളെ അന്ന് ഏത് ചെകുത്താനുമായും കൂട്ടുകൂടിയിട്ട് തകർക്കാൻ ശ്രമിച്ചവരിൽ മുൻപന്തിയിലുണ്ടായ ഇടതുപക്ഷ ചേരിയിലെ മുന്നണി പോരാളിയായ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അടക്കം രക്ഷപ്പെടാൻ ഞങ്ങളെ സഹായം തേടുകയാണ്. മധുരയിലെ പോസ്റ്റർ നിങ്ങളൊന്ന് കാണണം. വെങ്കടേഷ് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്നു. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ വെങ്കടേഷിന്റെ പോസ്റ്ററിൽ കാണുന്ന ഒരേ ഒരു ചിത്രം ഞങ്ങളുടെ കരളിന്റെ കഷ്ടമായ രാഹുൽ ഗാന്ധിയുടെ ചിത്രമാണ്. അപ്പൊ അവിടെ രാഹുൽ ഹലാല, വയനാട്ടിൽ രാഹുൽ ഹറാമ. മാഹിയിൽ പോയാൽ അവിടെ കൈപ്പത്തിക്ക് വോട്ട് ചോദിക്കുന്നു. തലശ്ശേരിയിൽ വന്നാൽ കൈപ്പത്തിയെ എതിർക്കുന്നു. പാലക്കാട് ശ്രീകണ്ഠനെതിരെ കൈപ്പത്തിയെ തോൽപ്പിക്കാൻ പറയുന്നു. പാലക്കാട് കഴിഞ്ഞാൽ അപ്പുറത്ത് കടന്നാൽ അരിവാളിനെ രാഹുലിന്റെ കൂടെ ഇരുത്തുന്നു. നിങ്ങളറിയണം, പശ്ചിമ ബംഗാളിൽ മമതയെ കൂട്ടുപിടിച്ച് മമതയെ തകർക്കാൻ BJPയെ കൂട്ടുപിടിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു. ആനി രാജയുടെ പുതിയാപ്പിള മിഞ്ഞാന്ന് വയനാട്ട് വന്നിരുന്നു. ഡി രാജ, ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാനിടയായി.
അദ്ദേഹം പറയുന്നത് എന്താ? ഈ രാജ്യത്ത് രാഹുൽ ഗാന്ധി കർണാടകയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും ആളുകളെ കൊണ്ടുവന്ന് പിണറായിയെ ദ്രോഹിക്കുകയാണ് എന്ന് നിങ്ങൾ പഠിക്കണം. ഒരു തെരഞ്ഞെടുപ്പാകുമ്പോ അവരവരുടെ ആളുകളെ ജയിപ്പിക്കാൻ ഓരോരുത്തരും ശ്രമിക്കും. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത്, അദ്ദേഹം ജയിച്ചാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്ന കാര്യത്തിൽ നമ്മുടെ സഖ്യം വന്നാൽ സംശയമില്ല. ഈ ആനി രാജയോട് തന്നെ ചോദിച്ചു നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എന്തിനാ നിൽക്കുന്നത്? ജയിക്കാൻ. ഇപ്പൊ ആരാ നിങ്ങളെ നേതാവ്? ഇന്ത്യ സഖ്യത്തിൽ ആരാണോ നേതാവ് അതന്നെ. അതാരാ? രാജീവ് ഗാന്ധി. ഇപ്പൊ നിങ്ങളെവിടെ നിൽക്കണേ? ഞാൻ രാജീവ് ഗാന്ധിക്കെതിരെ. അവിടെ ആരാ ജയിക്കേണ്ടത്? ഞാൻ തന്നെ. അപ്പൊ എങ്ങനെ രാഹുൽ പ്രധാനമന്ത്രിയാവുക? ആനി രാജയുടെ ഭർത്താവ് ഡി രാജ പറഞ്ഞത് തെലങ്കാനയിൽ നിന്നും കർണാടകയിൽ നിന്നും ആളിറങ്ങിയിട്ട് ഇവിടെ പിണറായിയെ വിമർശിച്ചു സംസാരിക്കുന്നു. ഞാനും ചോദിക്കട്ടെ, ഈ തെരഞ്ഞെടുപ്പില് നിങ്ങളെ കൂടാരത്തിൽ നിന്ന് എങ്ങോട്ടൊക്കെ ആൾക്കാർ പോയത്? ഞാൻ പറഞ്ഞല്ലോ, മാഹിയിൽ കൈപ്പത്തിക്ക് വോട്ട് ചോദിക്കാൻ, ബംഗാളിൽ BJPക്ക് വോട്ട് ചോദിക്കാൻ. പിണറായി വിജയന്റെ കൂടാരത്തിൽ കഴിഞ്ഞ ഗവൺമെന്റിൽ മന്ത്രിയായ കൃഷ്ണൻകുട്ടി ഈ തെരഞ്ഞെടുപ്പിൽ ബാംഗ്ലൂരിൽ പോയി വോട്ട് ചോദിച്ചത് താമരക്ക്. നിഷേധിക്കണ്ടോ? ഒരു പൊതുയോഗം വെക്ക്, ഇവിടെ ഒരു പൊതുയോഗം വെച്ച് മാർക്സിസ്റ്റ് പാർട്ടി വിശദീകരിക്കണം. അതിന്റെ പേരിൽ ദള്ളിൽ തർക്ക, കേരള ദള്ളിലും തർക്ക. അപ്പോ നിങ്ങളെടുക്കുന്ന പണി എന്താ? ചിലയിടത്ത് കോൺഗ്രസിന്റെ ഒപ്പം, ചിലയിടത്ത് കോൺഗ്രസിനെതിര്, ചിലയിടത്ത് BJPക്കൊപ്പം, ചിലയിടത്ത് BJPക്കെതിര്, ചിലയിടത്ത് എല്ലാവർക്കും എതിര്, ചിലയിടത്ത് ആരപ്പമില്ല. ഈ വാച്ച് നേരാക്കുന്ന കടയിൽ പോയ പോലെ ക്ലോക്ക് നേരാക്കുന്ന കടയിൽ ഒരു കൃത്യ ടൈം ഉണ്ടാവില്ല. ചിലയിൽ 11:15, ചിലയിൽ 12:45, ചിലതിൽ 3 സൂചിയും കൂടി 6ലേക്ക് തൂങ്ങിയിട്ട്, ചിലതിലൊരൊറ്റ സൂചി ഉണ്ടാവില്ല. ആ കടക്കാരനോട് ചോദിക്കാൻ പറ്റുമോ എനിക്ക് എത്ര വാപ്പയെന്ന്? ഇല്ല. എന്താ കാരണം? അതൊരു ഏർപ്പാടാണ്, അതൊരു ഏർപ്പാടാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ നിലപാടെന്താണ്? നിങ്ങൾ ഇന്ത്യ സഖ്യത്തിന്റെ കൂടെയുണ്ടോ? മോഡി പറയണ്, എന്നേക്കാൾ കടുത്ത ഭാഷയിലാണ് പിണറായി രാഹുലിനെ ദ്രോഹിക്കുന്നത്. പിന്നെ എങ്ങനെ ഈ സഖ്യം ശരിയാകുന്ന പറയുന്നത്? എപ്പോഴും ഈ രാജ്യം പ്രതിസന്ധി നേരിട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ കോന്ത്രം പല്ല് പോലെ മാറി നിൽക്കുക നിങ്ങൾ. നിങ്ങൾ കണ്ടില്ലേ, ഈ ഇന്ത്യ സഖ്യത്തിൽ നേതാക്കൾ കൈപ്പിടിച്ചിട്ട് പ്രതീക്ഷയോടുകൂടി നിൽക്കുന്നൊരു ചിത്രമുണ്ട്.
ആ ചിത്രത്തിൽ തെളിഞ്ഞു നിൽക്കുന്നു ഫാറൂഖ് അബ്ദുള്ള, മമതാ ബാനർജി, രാഹുൽ ഗാന്ധി, പാണക്കാട്ടെ തങ്ങള്, അഖിലേഷ് യാദവ്, കെജ്രിവാൾ. ഈ നിരങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. ആ കൂട്ടത്തില് ഒരു തലക്ക് ഇടതുപക്ഷം പ്രകാശ് കാരാട്ട്, യെച്ചൂരി, രാജ, ഒരു മൂന്നാൾ നിൽക്കുന്നത് ഈ കൂട്ടത്തില് വാറ്റുചാരായത്തിലെ പ്രതികൾ SIയുടെ അടുത്ത് നിൽക്കുന്നത് പോലെയാണ്. വാറ്റുചാരായത്തിലെ പ്രതികൾ SIയുടെ അടുത്ത് നിൽക്കുന്ന ഒരു നിപ്പുണ്ട്. അതെന്താ? നാട്ടുകാർ കാണുമോ എന്നുള്ളൊരു കുറവ്, പിന്നെ SIയുടെ അടുത്തുനിന്ന് പളുങ്കല് കിട്ടുമോ എന്നുള്ളൊരു പേടിയും. അതാ അതിന്റെ നടുവിലാണ് ഇന്ത്യ സഖ്യത്തിന്റെ കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വ്യക്തതയില്ല. വ്യക്തത ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ അഖിലേഷ് യാദവ് പിടിക്കുന്ന പ്രകടന പത്രിക രാഹുൽ ഗാന്ധിയുടെ പ്രകടന പത്രിക, നമ്മുടെ ഇന്ത്യ സഖ്യത്തിന്റെ പ്രകടന പത്രികയാണ് ആര് പിടിക്കുന്നത്? ഈ കൂട്ടത്തിൽ എല്ലാവരും. പക്ഷെ ഇടതുപക്ഷം അതിന്റെ അകത്ത് പ്രത്യേകമായൊരു പ്രകടന പത്രിക. അതെന്തിനാ? എല്ലാവർക്കും ഒരു മിനിമം കോമൺ പ്രോഗ്രാം ഉണ്ട്. അതെല്ലാവരും ചർച്ച ചെയ്താണ് ഈ പത്രിക സമർപ്പിക്കുന്നത്, ഈ സംവിധാനവുമായി പോകുന്നത്. പക്ഷേ ഇടതുപക്ഷം വേറെ ഒരു പ്രകടന പത്രിക. ഈ കൂട്ടത്തിൽ പിന്നെ ഒരു പ്രകടന പത്രിക എന്തിനാ? ലുലു മാളിന്റെ മുന്നിൽ ആരെങ്കിലും പെട്ടിക്കട തുടങ്ങുമോ? ലുലു മാളിന്റെ മുന്നിൽ അല്ലേ ആരെങ്കിലും പെട്ടിക്കട തുടങ്ങുമോ? അതും MA Yusuf Ali car ഇറങ്ങണോടത്ത് തുടങ്ങുമോ? എന്നിട്ട് ആ പ്രകടന പത്രികയിൽ പറയുന്നത് എന്താ? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ, ആരായി ഞങ്ങള്? 50-ൽ താഴെ സീറ്റിൽ മത്സരിക്കുന്ന ഞങ്ങള്, 543 സീറ്റാണ് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 5, 4, 3. ഈ 543 സീറ്റില് ഭരിക്കാൻ വേണ്ടത് 272 സീറ്റാ. ജയിക്കല് പോട്ടെ, വെറുതെ അവിടെ നിന്നൂടെ 272 എണ്ണത്തില്? ആകെ 50-ൽ താഴെ സീറ്റിൽ മത്സരിക്കുന്നവർ പറയുന്നു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ UAPA നിർത്തലാക്കും, പൗരത്വം നടപ്പിലാക്കില്ല, ഏക സിവിൽ കോഡിനെ കുറിച്ച് പറയുന്നു. എങ്ങനെ നിങ്ങൾ അധികാരത്തിൽ വരിക? പറയുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത്, എൻ്റെ നാട്ടില് ബസ് സ്റ്റോപ്പിൽ ഉഴന്നിരിക്കുന്നൊരു മനുഷ്യനുണ്ട്, ഒരു കോമു. അപ്പൊ കുളിക്കൂല്ല, അലക്കൂല്ല, ഭക്ഷണം കഴിക്കൂല, പള്ളിയിലും പോവില്ല, ഒരു ഏർപ്പാടുമില്ല. ബീഡിയും വലിച്ച് ദുന്യാവ് ഒരു പുകയാക്കി ഒരു ഹാലിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓൻ പറയാണ്, ഞാൻ ഈ നാട്ടിലെ ജുമായത്ത് പള്ളിയുടെ പ്രസിഡന്റായാൽ എല്ലാ പെരയിൽക്കും ഓരോ പവൻ സ്വർണം കൊടുക്കുന്നു. ഓനക്ക് പറയാല്ല, ഓൻ ജന്മത്തിൽ പ്രസിഡന്റ് ആവില്ല എന്ന് ഓനക്ക് ഉറപ്പല്ലേ? മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്ത് ബടായും പറഞ്ഞൂടെ? അവർ ഈ രാജ്യത്തിൽ അധികാരത്തിൽ വരുമോ?
ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ നിലപാടെന്താണ്? നിങ്ങൾ കണ്ടില്ലേ, UAPA നടപ്പിലാക്കില്ല. ആരാടോ ഈ പറയുന്നത്? കേരളത്തിൽ UAPA നടപ്പിലാക്കിയവനാണ്. ആരാ അതിന്റെ ഇര? പഴയ മാർക്സിസ്റ്റുകാർ, SFIയുടെ രണ്ട് മക്കള് അലൻ, ത്വാഹ. ആ രണ്ട് കുട്ടികളെ UAPA ചുമത്തി അറസ്റ്റ് ചെയ്ത പിണറായി വിജയന്റെ പാർട്ടി പറയുന്നു ഞങ്ങൾ ഇന്ത്യ രാജ്യത്ത് UAPA നടപ്പിലാക്കൂല. അപ്പൊ ഈ കേരളം ഇന്ത്യയിലല്ലേ, ആഖിറത്തിലാ? കേരളം ഇന്ത്യയിലാ. പൗരത്വം ഏറ്റവും കൂടുതൽ കേസെടുത്തത് യോഗി ആദിത്യനാഥ്. അത് കഴിഞ്ഞാൽ BJP-കാരനല്ലാത്തൊരു മുഖ്യമന്ത്രി ഏറ്റവും കൂടുതൽ കേസെടുത്തത് കേരളത്തിൽ 500 ചില്ലാനം കേസുണ്ട്. നാസർ ഫൈസി കൂടത്തായി തൊട്ട് ഹമീദ് വാണിയമ്പലം വരെ സമൻസ് കൈപ്പറ്റിയിരിക്കുക. മാത്രല്ല, തടങ്കൽ പാളയം തീർന്നോ? നിങ്ങൾ ആരെങ്കിലും പാസ്പോർട്ട് എൻക്വയറിക്കൊന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി നോക്ക്. നിങ്ങൾ ആരെങ്കിലും ഒരു പാസ്പോർട്ട് എൻക്വയറിക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ SIമാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അതെന്താ? ഇന്നാള് ആ പള്ളിന്റെ മുമ്പെന്ന് തുടങ്ങിയ ജാഥയിൽ നിങ്ങൾ ഉണ്ടായിരുന്നു. അതേതാ? നബിദിന റാലിയല്ല, CAA NRC റാലിയിൽ പോയവരെ പേര് എൻക്വയറിക്ക് പ്രത്യേക ചോദ്യമാണ്. പള്ളിയിലെ ഉസ്താദിന്റെ നേതൃത്വത്തിൽ മറ്റു മതാനുയായികളും കൂടിയിട്ട് ഒരു സമൂഹത്തെ ഈ നാട്ടിൽ നിന്ന് അകറ്റാൻ പാടില്ലെന്ന് പറഞ്ഞ് ജാതിയും മതവും നോക്കാതെ നമ്മൾ ഒന്നിച്ചു നടത്തിയ റാലിയാണ് CAA NRC rally. ആ റാലിയിൽ ഭീകരവാദികൾ നുഴഞ്ഞു കയറി എന്ന് പറഞ്ഞ ഒരു മുഖ്യമന്ത്രിയുടെ പേരാണ് പിണറായി വിജയൻ. മോഡി പറഞ്ഞു പാർലമെന്റിൽ. എന്താ മോഡി പറഞ്ഞത്? കേരള കെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നെ കഹ. എന്താ കഹ? അയാൾ പറഞ്ഞത് എന്താ? CAA NRC യാത്ര മേ ആതങ്കവാദി ഹേ. എന്താ? ഭീകരവാദി കയറിയിട്ടുണ്ട്. മോഡിക്ക് ആയുധം കൊടുത്തു. മൂന്നായുധങ്ങൾ കൊടുത്തത്, മൂന്നായുധം. നിങ്ങളറിയണം, കേരളത്തിൽ മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാർ സമൂഹത്തെ തമ്മിൽ അടുപ്പിക്കുക. മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാർ മറ്റു മതാനുയായികളിലെ പെൺകുട്ടികളെ സ്നേഹം നടിച്ചു കൊണ്ടുവന്ന് മതപരിവർത്തനം നടത്തി അവിടെ കുട്ടികളെ ജനിപ്പിച്ച്, അച്യുതാനന്ദൻ ഒരു 2025, 30, 35 ഒക്കെ ആകുമ്പോഴേക്ക് ഈ കേരള സംസ്ഥാനം ഒരു ഇസ്ലാമിക രാജ്യമായാലും അത്ഭുതപ്പെടാനില്ല. കോൺഗ്രസ് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? അത് പറഞ്ഞത് അച്യുതാനന്ദനാ. അതാരേറ്റുപിടിച്ചു എന്നറിയാം? UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. മൂപ്പരെന്താ പറഞ്ഞറിയോ നിയമസഭയിൽ?
കേരൾ കെ മാർക്സ്വാദി സാമ്യവാദി മുഖ്യമന്ത്രി ശ്രീ അച്യുതാനന്ദൻ നെ കഹ. മൂപ്പര് ഇങ്ങനെ പറഞ്ഞത്, അച്യുതാനന്ദൻ പറഞ്ഞു. ഇത് ഏതുണ്ടാക്കി കൊടുത്തു? നിങ്ങളറിയണം. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ പരിശോധിക്കണ്ടേ? കുട്ടികൾ പരസ്പരം സ്നേഹിക്കുന്നു, പ്രേമിക്കുന്നു. ഏതെങ്കിലും സഭകളോ പള്ളി കമ്മിറ്റിയോ ക്ഷേത്ര കമ്മിറ്റിയോ പറഞ്ഞിട്ടാണോ? പ്രേമത്തിനുണ്ടോ കണ്ണുമൂക്കും? അച്യുതാനന്ദനാ പേരിട്ടത് ലവ് ജിഹാദ്. നിങ്ങൾ ആലോചിക്കണം, അത് രണ്ടും രണ്ട് സാധന. ലവ് തലേ കയറിയോന് ജിഹാദ് കൽബ് കയറൂല, ജിഹാദ് കൽബ് കയറിയോന് ലവ് തലേ കയറൂല. അത് മോരും മുതിരയാ, രണ്ടും പരസ്പരം ചേരൂല. അത് ഏറ്റുപിടിച്ചു. ഇതിനൊരു തീർപ്പുണ്ടാക്കണ്ടേ? അതിന് ശ്രമിച്ചത് ആരാന്നറിയാം? ഞങ്ങളെ കൂട്ടത്തിലെ ബെന്നി ബെഹനാൻ, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച MP. അദ്ദേഹം പാർലമെന്റിൽ അമിത്ഷായോട് ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ? കേന്ദ്ര ഗവൺമെന്റിന്റെ റിപ്പോർട്ട് വന്നു, അത് വെറുതെ പറയാ. അങ്ങനെ വന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്ത് കേരള സംസ്ഥാനത്തിന്റെ അന്നത്തെ മുഖ്യമന്ത്രി കൊടുത്ത ആയുധം ഇന്ന് UP-യിൽ വിറ്റഴിക്കുകയാണ്. BJPക്ക് ആയുധം കൊടുത്തു. പിന്നെ പുറത്തുണ്ടൊരു സ്ഥാനാർത്ഥി കരീംക. കരീംക വലിയൊരു സംഭാവന ചെയ്തിട്ടുണ്ട്. അതെന്താ? കരീംക പറഞ്ഞു, കോഴിക്കോട്ടെ ഇന്ന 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 3 സ്ഥാപനം, അതുപോലെ സിജി, ഇവര് ചേർന്ന് പഠനത്തിന്റെ പേരിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒക്കെ ഡൽഹിയിലേക്ക് പറഞ്ഞയച്ച് അവിടെ കുട്ടികൾ രഹസ്യമായി മോട്ടിവേഷൻ എന്ന പേരിൽ ക്ലാസുകൾ സംഘടിപ്പിച്ച് സ്ഫോടനാത്മകമായ സ്ഥിതിവിശേഷത്തിന് ആക്കം കൂട്ടുന്ന ഭീകരവാദ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുക. എളമരം കരീം ഈ വർത്താനം കേട്ട ശേഷം അമിത്ഷാ ഉണർന്നു. അമിത്ഷാ ചെയ്ത പണി എന്താ അറിയാം? അമിത്ഷാ ചെയ്ത പണി, എൻട്രൻസ് കോച്ചിങ് എക്സാം ഒക്കെ നടക്കുന്നിടത്ത് കർശനമാക്കി. അവിടുത്തെ കുട്ടികളൊക്കെ കോപ്പി ഉണ്ടോ കയ്യിൽ നിന്നായിരുന്നു ഇതുവരെ നോക്കിയിരുന്നത്, ബോംബുമുണ്ടോ എന്ന് നോക്കുന്ന പരുവത്തിലേക്ക് പോയി. എളമരം കരീം ചെയ്ത വലിയൊരു ഉപകാരം. ഇങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടി ഈ രാജ്യത്ത് മറ്റുള്ളവർക്ക് ആയുധം കൊടുക്കുകയാണ്. ഞാൻ പറയട്ടെ, കോൺഗ്രസ്, ഇന്ത്യ കോൺഗ്രസ് എത്ര കാലം ഇന്ത്യ ഭരിച്ചു? പൗരത്വം എന്നത് ചർച്ചക്കെടുത്തിരുന്നോ? ചിലര് പറയുന്നു കോൺഗ്രസ് ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ. ഞങ്ങൾ പറയുന്നു, ചാൻസ് കിട്ടിയിട്ട് നടപ്പാക്കാത്ത പാർട്ടിയാ കോൺഗ്രസ്. ഇന്ത്യയെ കയ്യിലെടുത്ത അമ്മാനമാടാനുള്ള ഭൂരിപക്ഷം ഒരു പ്രമാണിയെയും കൂസാതെ നടപ്പിലാക്കാമായിരുന്നു ഒറ്റക്ക്. ശ്രീമതി ഗാന്ധിയുടെ കാലത്ത്, രാജീവ് ജിയുടെ കാലത്ത് 3-ൽ 2 ഭൂരിപക്ഷം. കോൺഗ്രസ് പൗരത്വത്തിൽ തൊട്ടില്ല, BJP തൊട്ടു.
മാർക്സിസ്റ്റ് പാർട്ടി CAA നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടു. നിങ്ങൾക്ക് പടച്ചോൻ ഡൽഹി വിധിക്കാൻ ഞാൻ നന്നായി കിട്ടുമായിരുന്നെങ്കിൽ നടപ്പാക്കുമായിരുന്നു. നിലപാടുകൾ വ്യക്തമാണ്. ഏക സിവിൽ കോഡ് എടുത്തോ? ഏക സിവിൽ കോഡിന്റെ കാര്യത്തിൽ ഇന്ത്യ രാജ്യത്ത് എല്ലാവർക്കും ഒറ്റ നിയമം കല്യാണത്തിന്. ആരാ സമ്മതിക്കുക? മയ്യത്ത് പരിപാലനം, സംസ്കരണം, ഡെഡ് ബോഡി സംസ്കരിക്കാൻ ഒരേ നിയമം ആരാ ഏറ്റെടുക്കുക? ഇന്ന് ഓരോ മതാനുയായികളും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴിയാണ്. അതാണ് ഇന്ത്യ. ഹിന്ദുവിന് ഹിന്ദുവായി, മുസൽമാന് മുസൽമാനായി, ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിയായി ആചാരാനുഷ്ഠാനങ്ങൾ നടത്താം. ഏക സിവിൽ കോഡ് വന്നാൽ അതിന് കഴിയോ? ഇല്ല. അതുകൊണ്ട് കോൺഗ്രസ് ഇതുവരെ ഭരിച്ചിട്ട് അതിൽ തൊട്ടില്ല, തൊട്ടില്ല. കോൺഗ്രസിന് ചാൻസ് കിട്ടിയിട്ടും നടപ്പാക്കിയില്ല. നമ്മുടെ നാടേതാണെന്നറിയാം? ഞാൻ ഈ പന്നിക്കോട് അങ്ങാടിയിൽ ഒരു വാളുമായി നടന്നാൽ ഈ മജീദ് മാഷ് വിളിച്ചു പറഞ്ഞാൽ SI വന്ന് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ടു. എന്നാൽ ഒരു സിക്കുകാരൻ വന്നാൽ അയാൾ വാളുയർത്തി പിടിച്ച് നടന്നാൽ തൊടാൻ പാടില്ല. കൃപാണം അയാളെ മതപരമായ ആചാര. യഹോവ സാക്ഷികൾ അവരുടെ ഒരു ആവശ്യം ഇന്ത്യയോട് പറഞ്ഞു. എന്താ ആവശ്യം? ദേശീയ ഗാനത്തിന് ബെല്ലടിച്ചാൽ ജനഗണമന അധിനായക ജയഹേ ചൊല്ലണം. ആ ജനഗണമനയിലെ ചില വരികൾ ഞങ്ങളെ വിശ്വാസത്തിനെതിരാണ്. അതുകൊണ്ട് ദേശീയഗാനം ചൊല്ലുമ്പോൾ ഞങ്ങൾ വിട്ടുനിൽക്കും, ആ കൂട്ടത്തിൽ കൂടില്ല. യഹോവ സാക്ഷികൾ അത് വകവെച്ചു കൊടുത്ത നാടാ ഇന്ത്യ. ഓഗസ്റ്റ് 15-നും റിപ്പബ്ലിക് ദിനത്തിനും പതാക ഉയർത്തുമ്പോ പതാകക്ക് സല്യൂട്ട് ചെയ്യാനും ഞങ്ങളെ കിട്ടില്ല, ഞങ്ങളെ വിശ്വാസത്തിനെതിരാണ്, ഒന്ന് മാറി നിൽക്കും. അതിന് സമ്മതം കൊടുത്ത നാടാ ഇന്ത്യ. ആ ഇന്ത്യയിൽ ഓരോ മതാനുയായികളും അവനവന്റെ ആചാര അനുഷ്ഠാനം അനുസരിച്ച് കഴിയാം. അവിടെ ഏക സിവിൽ കോഡ് കൊണ്ടുവരുന്നു BJP. രണ്ട് സ്റ്റേറ്റിൽ നടപ്പിലാക്കുന്നു, ഉത്തരാഖണ്ഡിലും ആസാമിലും. എന്നാൽ കോൺഗ്രസ് ചാൻസ് കിട്ടിയിട്ടും നടപ്പിലാക്കിയില്ല. മാർക്സിസ്റ്റ് പാർട്ടിയോ നടപ്പിലാക്കാൻ എന്നോ പറഞ്ഞു. എന്നാ പറഞ്ഞത്? EMS പറഞ്ഞു ശരീഅത്ത് വിവാദത്തിൽ എത്രയും പെട്ടെന്ന് ഏക സിവിൽ കോഡ് നടപ്പിലാക്കണം EMS. CPM-ന്റെ അഖിലേന്ത്യാ സമ്മേളനം നമ്മുടെ കോഴിക്കോട്ട് കടപ്പുറത്ത് നടന്നു. അവിടെ പ്രമേയം പാസാക്കി. ആരാ പ്രമേയം പാസാക്കാൻ മുന്നിൽ അത് അവതരിപ്പിച്ചത്? ഡോക്ടർ ഇർഫാൻ ഹബീബ്, പഴയ ദേശാഭിമാനി നോക്ക്. അയാളെ പിന്തുണച്ചത് സഖാവ് ഹനൻ മുല്ല.
ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. നിങ്ങൾക്ക് ഡൽഹി വിധിക്കുകയാണെങ്കിൽ നടപ്പാക്കുമായിരുന്നു. പടച്ചോൻ കാത്തു. BJP വലുതാകുന്നതിന് മുമ്പ് രണ്ടാളുണ്ടാവുമ്പോ ബോലോ ഭാരത് മാതാക്കി എന്ന് അദ്വാനി വിളിക്കുമ്പോൾ ജയ് എന്ന് വിളിക്കാൻ ഒരു അടൽ ബിഹാരി മാത്രം ഉണ്ടായിരുന്നപ്പോ CPM പ്രമേയം പാസാക്കിയിട്ടുണ്ട്. വിശ്വസിക്കാൻ പറ്റുമോ? ഏക സിവിൽ കോഡ് രാജ്യത്ത് കൊണ്ടുവരണം. കോൺഗ്രസ് ചാൻസ് കിട്ടിയിട്ടും നടപ്പിലാക്കിയില്ല. BJP chance കിട്ടിയപ്പോൾ നടപ്പിലാക്കി. CPM നടപ്പിലാക്കണമെന്ന് നേരത്തെ പറഞ്ഞു. ബാബരി പള്ളി എടുത്തോ? 3000 പള്ളിയുടെ ലിസ്റ്റുമായി നടക്കുന്നു BJP. Babri പള്ളി പൊളിക്കുകയും ചെയ്തു. എന്നാൽ കോൺഗ്രസ് പള്ളി പൊളിക്കലൊരു നയമായി സ്വീകരിച്ച പാർട്ടിയാണോ? ബാബരി പള്ളി പൊളിഞ്ഞത് കോൺഗ്രസ് വലുതായത് കൊണ്ടല്ല, BJP വലുതായത് കൊണ്ടാണ്. കോൺഗ്രസ് വലുതായത് കൊണ്ടാണ് പള്ളി പൊളിഞ്ഞത് എങ്കിൽ ഇന്ത്യയെ കയ്യിലെടുത്ത് അമ്മാനമാടാനുള്ള ഭൂരിപക്ഷം കോൺഗ്രസിന് കിട്ടിയിരുന്നു. സമർക്കന്തിൽ, ബുഖാറയിൽ, സോവിയറ്റ് റഷ്യയിൽ, ബംഗാളിൽ CPM പള്ളിയുടെ കാര്യത്തിൽ ചെയ്ത പോലെ ഒരു നിലപാട് കോൺഗ്രസിനുണ്ടായിരുന്നുവെങ്കിൽ ഞാനൊരു ലീഗുകാരൻ അടിയുറച്ചു പറയാം, സർവശക്തനായ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ കോൺഗ്രസ് അങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നുവെങ്കിൽ ഒരൊറ്റ പള്ളി ഇന്ത്യയിൽ ഉണ്ടാകുമായിരുന്നില്ല. അത്രയും കാലം കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചു. ഇന്ത്യയിൽ നല്ല ഭൂരിപക്ഷത്തോടുകൂടി ഭരിച്ചു. ഒരാളെയും കൂസാതെ പള്ളിക്കെതിരെ തീരുമാനമെടുക്കാമായിരുന്നു. കോൺഗ്രസ് ആ പണി ചെയ്തില്ല. BJP ഈ അജണ്ട. CPM 92-ലാ പള്ളി പൊളിക്കുന്നത്, ഡിസംബർ 6. 84-ൽ തിരൂരിലെ റെയിൽവേ ഗുഡ് ഷെഡ് മൈതാനിയിൽ സഖാവ് EMS പ്രസംഗിച്ചു. ബാബരി പള്ളി പൊളിച്ചു മാറ്റി പ്രശ്നം തീർക്കണം. നിങ്ങളെ മുറാദായിരുന്നു BJP ഹാസിലാക്കിയത്. പള്ളി പൊളിച്ച് പ്രശ്നം തീർക്കണം. ആ യോഗത്തിൽ അധ്യക്ഷം വഹിച്ചതാരാ? VV Gopinath.